ഫ്രാൻസിസ്കൻ കപ്പൂച്ചിൻ സഭയുടെ പാവനാത്മാ പ്രൊവിൻസ് അംഗവും കേരള കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരിൽ പ്രധാനിയുമായ പുണ്യശ്ലോകൻ ഫാദർ ആർമണ്ട് മാധവത്തച്ചനെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. കണ്ണൂർ ഇരിട്ടി വിമലഗിരി ധ്യാനകേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംബ്ലാനിയാണ് പ്രഖ്യാപനം നടത്തിയത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. മതത്തിനും വിശ്വാസത്തിനും അതീതമായി എല്ലാവരെയും സ്നേഹിക്കുകയെന്നത് ജീവിതത്തിൽ പരമപ്രധാനമാണെന്ന് ജോർജ് കുര്യൻ പറഞ്ഞു.
പ്രാർത്ഥനയുടെ മഹത്വം അത് വിശുദ്ധിയുടെ പാതയാണ്. അത് തീർച്ചയായിട്ടും നമ്മിലേക്ക് നയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്നും ഞാൻ പറയുന്നതാണ്, ഇന്നലകളിൽ പറഞ്ഞതാണ്, ഇന്ന് ഞാൻ പറയും, നാളുകളിൽ ഞാൻ പറയും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് സ്വഭാവത്തിന്റെ ഭാഗമാണ്, അറിയാതെ വന്നു ചേർന്നതാണ്. അത് ദൈവം അറിഞ്ഞുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിശ്വാസത്തിന്റെ കാര്യത്തിൽ, ദൈവത്തിന്റെ കാര്യത്തിൽ എൻ്റെ ഗുരുവിൽ നിന്ന് ഞാൻ വേറൊരു കാര്യം പഠിച്ചു. എൻ്റെ ഗുരുവിനെ നിങ്ങൾക്കറിയാമായിരിക്കും, അത് ഒ രാജഗോപാലാണ്. ഞാൻ തിരഞ്ഞെടുത്തതല്ല. എൺപതുകളിൽ അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ. ഓരോരുത്തർക്കും ഓരോ ഗുരുവിനെ പ്രസ്ഥാനം തീരുമാനിക്കും. അങ്ങനെ അദ്ദേഹം എൻ്റെ ഗുരുവായി. മതത്തിനതീതമായിട്ട്.
തുടർന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭനുമായി കണ്ണൂർ അഴീക്കോട്ടെ വീട്ടിലെത്തി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ കൂടിക്കാഴ്ച നടത്തി.